നടി അമലയുടെ ശരീരത്തിന് വില പറയുന്നു. അറിയാതെ ഒരു ദുരന്തത്തിന്റെ ഇരയാവുക, ആരും തകർന്നുപോകുന്ന നിമിഷങ്ങൾ. അഭിനയരംഗത്തെ മോഹിച്ച് വെള്ളി വെളിച്ചത്തിൽ വട്ടമിട്ട് പറക്കുമ്പോഴാണ് amala rose കുര്യന്റെ തലയിൽ ഇടിത്തീ പോലെ തൊടുപുഴയിലെ പെൺവാണിഭ റാക്കറ്റിന്റെ അറസ്റ്റ് നടക്കുന്നത്. ആ റെയ്ഡിൽ പിടിച്ചത് ഒരു സിനിമാ സീരിയൽ നടിയെ. പേര് amala. ഈ amala കാരണം കുടുങ്ങിയത് amala പോളും amala rose കുര്യനുമാണ്. amala rose കുര്യനാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടതും വേട്ടയാടപ്പെടുന്നതും. കോട്ടയം സ്വദേശിനിയായ amala rose Dulquer സൽമാന്റെ തീവ്രം എന്ന സിനിമയിലെ മൈനയുടെ വേഷത്തിലാണ് രംഗപ്രവേശനം ചെയ്തത്. പിന്നെ കൈ നിറയെ സീരിയലുകളുമായി കളം വാഴുമ്പോഴാണ് ഈ ദുരന്തം താരത്തിനെ കൊത്തിനോവിക്കാനെത്തുന്നത്. താരം പറയുന്നു, തെറ്റു ചെയ്തവർക്ക് പോലും അവർ അർഹിക്കുന്ന നീതി നിഷേധിച്ചുകൂടാ. തൊടുപുഴയിൽ ഇമോറൽ ട്രാഫിക്കിന് അറസ്റ്റ് ചെയ്ത പെൺകുട്ടിയുടെ പേരുമായി സാമ്യമുള്ള എന്നെ വിളിച്ച് എന്റെ ശരീരത്തിന് വില പറയുകയാണ് ഒരു കൂട്ടം ആളുകൾ. കൂടെ തെറിവിളിയും. എനിക്ക് ജീവിക്കണം, എന്നെ തിരിച്ചറിഞ്ഞ് ദയവായി വെറുതെ വിടണം. സ്ത്രീധനം, പാദസരം എന്നീ സീരിയലുകളിലെ താരം കൂടിയായ amala rose kuriyan ദുഃഖത്തോടെ പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.